വികസനത്തിലേക്കും ജനങ്ങളെ നയിക്കുവാൻ അനവരതം അധ്വാനിച്ചവരാണ്. ശ്രീനാരായണ ഗുരുവിലേക്ക് എത്തുമ്പോൾ ഈ ഭവ്യ പരിശ്രമം പുഷ്കരഭാവം പൂണ്ട് വ്യാപകമായി തീരുന്നതും ദീർഘകാലമായി അറിവിനു വേണ്ടി നാവുഴന്നു നടന്ന ഒരു വലിയ ജനവിഭാഗം തങ്ങളുടെ വരണ്ട തൊണ്ട നനയ്ക്കുവാനായി ജ്ഞാനമന്ദാകിനിയായ ഗുരുവിൻ്റെ ചരണങ്ങളിൽ ശരണം തേടുന്ന കാഴ്ചയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ ആ ജ്ഞാനമന്ദാകിനിയായ മഹാഗുരു നമുക്ക് പകർന്നു തന്ന ആത്മോപദേശ ശതകമെന്ന അതിമഹത്തായ കൃതിയിൽ പറഞ്ഞു വയ്ക്കുന്ന നാല് വരികളാണ്: പലമത സാരവും ഏകമെന്ന് പാരാതെ ഉലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ടലയാതമർന്നിടേണമെന്ന്. അതെ, പലമതസാരവും ഏകമെന്ന മഹദ്ദർശനത്തെ ആത്മോപദേശ ശതകമെന്ന ബൃഹത്തായ കൃതിയിലൂടെ ഗുരു നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ ലോകതത്വത്തെയാണ് ഗുരു അനാവരണം ചെയ്യുന്നത്. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വലിയ സത്യത്തെ ഒരൊറ്റ വാചകത്തിലൂടെ ഗുരു നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ അന്യോന്യം കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നാമെല്ലാം ഒന്നാണ് എന്ന വലിയ സത്യത്തെ പഠിപ്പിക്കുകയാണ് ഗുരു ചെയ്തത്. എല്ലാം ഏകമാണെന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്നതിലൂടെ ഇക്കാണുന്നതെല്ലാം ഒന്നാണ് എന്ന അദ്വൈത വേദാന്ത തത്വം കൂടിയാണ് ഗുരു നമുക്ക് പകർന്നു തന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാന കവാടത്തിൽ ഒരു ലോകം, ഒരു ജനത, ഒരു നീതി എന്ന് എഴുതപ്പെട്ടപ്പോൾ അതിനെത്രയോ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന മഹത്തായ ഗുരുദർശനം മാലോകർക്ക് ലഭിച്ചു. അതെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് നമ്മെ പഠിപ്പിച്ച ഗുരു, ജീവിതത്തിൽ എല്ലാത്തിനെയും ഒന്നായി കാണുവാൻ നമ്മെ പലവുരു പറഞ്ഞു മനസ്സിലാക്കി മുൻപോട്ട് നയിച്ച ഗുരു. ആ ഗുരുവിന്റെ എക്കാലത്തെയും ശ്രേഷ്ഠമായ ദർശനങ്ങളിൽ ഒന്നാണ് ഇന്നത്തെ എൻ്റെ പ്രസംഗ വിഷയം പല മതസാരവും ഏകമെന്നത്. അന്ധന്മാരാനയെ കാണാൻ പോയ കഥ നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണല്ലോ. ആനയുടെ കാലിൽ തൊട്ടപ്പോൾ ആന തൂണ് പോലെയാണെന്നും വയറിൽ തൊട്ടപ്പോൾ ആന പത്തായം പോലെയാണെന്നും ആനയുടെ ചെവിയിൽ തൊട്ടപ്പോൾ ആന മുറം പോലെയാണെന്നും ഒക്കെ പറഞ്ഞ കഥ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതുപോലെ തന്നെ ആനയെ ആനയായി കാണാൻ അന്ധന് സാധിക്കാത്തത് പോലെ തന്നെ നാമെല്ലാം പലതായിരുന്നു കൊണ്ട് മതമെന്ന് പറയുന്ന വാക്കിനെ അർത്ഥം കൽപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
മതമെന്ന വാക്കിന്റെ അർത്ഥം ഒരുവന്റെ അഭിപ്രായമാണ്. എല്ലാ അഭിപ്രായങ്ങളും ഒന്നായി ചേരുന്ന, എല്ലാത്തിനെയും ഒന്നായി സങ്കല്പിക്കുന്ന ഏകത്വ ദർശനമാണ് മതമെന്നത്. പലപ്പോഴും നാമെല്ലാം പലതായിരിക്കുവാൻ ആഗ്രഹിക്കുമ്പോഴും അങ്ങനെയല്ല, നാമെല്ലാം ഒന്നാണ് എന്ന് ഗുരു ദർശനങ്ങളിലൂടെയും കൃതികളിലൂടെയും നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെയാണ് 1888-ൽ നെയ്യാറിലെ ശങ്കരംകുഴി എന്ന കയത്തിൽ നിന്നും ശിലയോട് ശില ചേർത്ത് അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ അവിടെ ഇപ്രകാരം എഴുതിയത്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത് എന്ന്. അതെ, നാമെല്ലാം ഒത്തൊരുമിച്ച് വാഴുന്ന ഒരു യുഗമാണ് ഗുരു സ്വപ്നം കണ്ടതിന്. ആയതിനാൽ ആ മഹാഗുരു വിഭാവനം ചെയ്ത മഹദ്ദർശനത്തെ ശിരസാൽ വഹിച്ചുകൊണ്ട്, നെഞ്ചിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട്, ആ മഹദ്ദർശനത്തിലൂന്നി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഒന്നായി നിന്ന് നന്നാവുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ഗുരുധർമ്മം വിജയിക്കട്ടെ.